സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം അഭിനയ ചക്രവർത്തി സത്യം മാഷ്ക്ക് കിട്ടിയ നല്ല നല്ല ഗാനങ്ങളെക്കുറിച്ച്. ഇതിന് മുൻപ് ഞാൻ മധുചേട്ടൻ്റെ പറഞ്ഞിട്ടുണ്ട്. അടുത്ത എപ്പിസോഡിൽ ബിഗ്ഗസ്റ്റ് സൂപ്പർ സ്റ്റാർ പ്രേം നസീർ സാറിൻ്റെ പാട്ടുകളെക്കുറിച്ച് പറയാം. ഇന്ന് സത്യം മാഷെ നസീർ സാറിനെ കുറിച്ച് പറയണമെങ്കിൽ കുറേ പറയേണ്ടി വരും, കുറേ പാട്ടുണ്ടല്ലോ. യേശുദാസ് പാടിയതിൽ 75% നസീർ സാറ് പാടിയത്. യേശുദാസ് പാടിയ പാട്ടിൽ 75% നസീർ സാറ് ചുണ്ടനിക്കതാണ്. അപ്പോൾ ഇന്നിപ്പോൾ സത്യം മാഷത് പറയാം. സത്യം മാഷെ ഏറ്റവും മികച്ച ഗാനങ്ങളിലൊന്നാണ് യക്ഷിയിലെ സ്വർണ്ണചാമരം വീശിയെത്തുന്ന സ്വപ്നമായിരുന്നെങ്കിൽ ഞാൻ സ്വർഗസീമകളും വെക്കുന്ന സ്വപ്നമായിരുന്നെങ്കിൽ ഞാൻ. പിന്നൊന്ന് ആകാശഗംഗയുടെ കരയിൽ അശോകവനിയിൽ ആരെ ആരെ തേടി വരുന്നു വസന്ത പൗർണമി നീ. പിന്നൊന്ന് ഉറങ്ങാത്ത സുന്ദരികളിൽ പാലാഴി മദനം കഴിഞ്ഞു പാർവണ ചന്ദ്രികയുണർന്നു മനസ്സിൻ ചിപ്പിയിൽ പവിഴച്ചിപ്പിയിൽ മൃതസഞ്ജീവനിയുണർന്നു പാലാഴി മദനം കഴിഞ്ഞു. പിന്നൊന്ന് മിടുമിടുക്കിയിൽ അകലെ അകലെ നീലാകാശം. പിന്നൊരു പാട്ടാണ് ഇണപ്രാവുകളിൽ കാക്കത്തമ്പുരാട്ടി കറുത്ത മണവാട്ടി കൂടെ വിടെ. പിന്നൊരു പാട്ട് താഴമ്പു മണമുള്ള തണുപ്പുള്ള രാത്രിയിൽ തനിച്ചിരുന്നുറങ്ങുന്ന ചെറുപ്പക്കാരി എന്നുള്ള പാട്ട്. പിന്നൊരു പാട്ടാണ് പെരിയാറേ പെരിയാറേ പർവ്വത നിരയുടെ പനിനീരെ. അതെല്ലാം പാടുമ്പോൾ സത്യം മാഷ് പാടുന്ന പോലത്തെ രണ്ടും. പിന്നെ വേറൊരു പാട്ടാണ് ചന്ദന പല്ലക്കിൽ വീടു കാണാൻ വന്ന അപ്സര രാജകുമാരി. അത് പാലാട്ട് കോമ. പെരിയാറ് എന്നുള്ള പാട്ട് ഭാര്യയിൽ. പിന്നെ ഒരു പാട്ടാണ് ഈ യുഗം കലിയുഗം ഇവിടെയെല്ലാം പൊയ്മുഖം ഈ യുഗം കലിയുഗം. പിന്നെ അതുപോലെ വേറൊരു പാട്ടാണ് അത് ഇതിലാണ് വാഴമയത്തിൽ. പിന്നെ ഒന്ന് മൂലധനത്തിൽ എൻ്റെ വീണക്കമ്പിയെല്ലാം വിലക്കെടുത്തു അവർ എൻ്റെ കയ്യിൽ പൂട്ടുവാനൊരു വിലങ്ങു തീർത്തു. എൻ്റെ വീണക്കമ്പിയെല്ലാം വിലക്കെടുത്തു. പിന്നെ ഒന്ന് തോക്കുകൾ കഥ പറയുന്നതല്ലേ, പൂവും പ്രസാദവും ഇളനീർ കുടവുമായി കാവിൽ തൊഴുതു വരുന്നവളെ. അത് നല്ല പാട്ടാണ്. പിന്നെ ഒരു പാട്ടാണ് വെള്ളിച്ചിലങ്കയണിഞ്ഞും കൊണ്ടൊരു പെണ്ണ് വള്ളുവനാടൻ പെണ്ണെ നിൻ്റെ വള്ളിക്കുടിലിൽ വിരുന്നു വന്നു വെറുതെ വിരുന്നു വന്നു. പിന്നെ സ്വർഗഗായികേ ഇതിലേ ഇതിലേ, അത് മൂലധനത്തിൽ. പിന്നെ സ്ത്രീ എന്നുള്ള പാട്ടത്തിൽ നല്ലൊരു പാട്ടുണ്ട്. ഇന്നലെ നീ ഒരു സുന്ദര രാഗമായി പൊന്നോടക്കുഴലിൽ വന്നൊളിച്ചിരുന്നു എന്നുള്ള പാട്ട്. പിന്നെ പകൽ കിനാവിൻ സുന്ദരമാമൊരു പാലാഴിക്കരയിൽ പണ്ടേ നിന്നെ കണ്ടിട്ടുണ്ടൊരു പവിഴക്കൽ പടവിൽ, പകൽ കിനാവിൻ സുന്ദരമാമൊരു, അത് അടിപൊളി പാട്ടാണ്. പിന്നൊരു പാട്ട് സൂര്യഗ്രഹണം സൂര്യഗ്രഹണം ഗ്രഹണം കഴിഞ്ഞാൽ അസ്തമനം അസ്തമനം, അത് അശരീരിയാണ് സത്യം പക്ഷേ സീനിൽ കാണിക്കുന്നത്. അതുപോലെ വേറെ പാട്ടാണ് പ്രവാചകന്മാരെ പറയൂ പ്രഭാതമകലെയാണോ എന്നുള്ള പാട്ട്. പിന്നെ ഒന്ന് അശരീരന് വേറൊരു പാട്ടുണ്ട്, ചലനം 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 മാനവ ജീവിത പരിണാമത്തിൽ മയൂഖ സന്ദേശം ചലനം ചലനം ചലനം, അതും അശരീരിയാണ്. പിന്നെ സത്യം മാഷ് ഒരു ഉഗ്രം പാട്ടാണ്. ഇന്നലെ മയങ്ങുമ്പോൾ ഒരു മണിക്കിനാവിൻ്റെ പൊന്നിൻ ചിലമ്പൊലി കേട്ടുണർന്നു, മാധവമാസത്തിൽ ആദ്യം വിരിഞ്ഞൊരു മാതളപ്പൂമൊട്ടിൻ മണം പോലെ തങ്കക്കിനാവിങ്കൽ ഏതോ സ്മൃതി തൻ തമ്പുരു സ്മൃതി നീട്ടി നീ വന്നു.
ഇന്നലെ മയങ്ങുമ്പോൾ ഒരു മണിക്കിനാവിന്റെ പൊന്നിൻ ചിലമ്പൊലി കേട്ടുണർന്നു. അത് അന്വേഷിച്ച് കണ്ടെത്തിയില്ല. ഇങ്ങനെ നല്ല നല്ല പാട്ടാണ് പാടിയതിൽ. അപ്പോൾ സത്യം മാഷ്ക്കും നസീർ സാറ് കഴിഞ്ഞാലും മധുച്ചേട്ടന് വിൻസെന്റെല്ലാം കിട്ടിയ പോലെ സത്യം മാഷ്ക്കും നല്ല നല്ല പാട്ടെല്ലാം കിട്ടിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ ഇന്നൊരു വീഡിയോ ചെയ്തത്. ഓക്കെ.